ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു, മക്കൾക്ക് വിഷം കൊടുത്തിട്ട് ഞാനും ചാവുന്നുള്ളത്.
ആ പറയാം പറയാം അത് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇവരുടെ ആവശ്യം ഇതാണോ എന്നാ ഞാൻ ചോദിച്ചത്.
അതെന്തുകൊണ്ടാണ്?
അല്ലാതെ മക്കളെ വിഷം കൊടുത്ത് ഞാൻ ചാകൂന്ന് പറഞ്ഞതല്ലടാ. ഇവരുടെ ആവശ്യം ഇതാണോ? ഇവരിത് ഇതിനാണോ ഇവർ ഒരുങ്ങുന്നത്? മക്കളെയും വിഷം കൊടുത്ത്, മക്കളെന്ന് പറഞ്ഞാൽ മൂത്ത കുട്ടി വലിയ കുട്ടിയാണ്.
അങ്ങനെ ഇടവേളയ്ക്ക് ശേഷം Renu Sudhi വീണ്ടും തിരിച്ചെത്തിയിരിക്കുവാണ്. കുറേ ദിവസങ്ങളായിട്ട് വിഷ്ണു അനാമിക ടോപ്പിക്കായിരുന്നു സോഷ്യൽ മീഡിയ മൊത്തം നിറഞ്ഞിരുന്നത്. ഞാനും അതിനെ പറ്റിയിട്ടായിരുന്നു വീഡിയോ ചെയ്തത്. ഞാൻ രണ്ട് ദിവസമായിട്ട് Renu Sudhi പറ്റിയിട്ട് യാതൊരു വീഡിയോയും ചെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും പുള്ളിക്കാരത്തി വൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുവാണ്. ഫെയിം സ്റ്റെപ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഈ പ്രാവശ്യം പുള്ളിക്കാരത്തി ഇന്റർവ്യൂ കൊടുക്കാനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുൽ വ്ളോഗ്സുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതുൽ വ്ളോഗ്സിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഡിവൈഎസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നിരുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പുള്ളിക്കാരത്തി പണ്ട് ഇന്റർവ്യൂസിൽ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും വന്നിരുന്ന് മാറ്റി പറയുവാണ്. ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ Renu സുധിയുടെ തിരിച്ചുവരവ് നമുക്കൊന്ന് കാണാം.
കാര്യങ്ങൾ വെറും ഇങ്ങനെ ഇരുന്ന ഒരു ബ്ലോഗറാണ് അതുൽ വ്ളോഗർ. ഇവനെതിരെ ഒരു പരാതി എന്തായാലും കൊടുക്കണമെന്ന് തീരുമാനിച്ചാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. ആ ഒരു എന്തായാലും ആ പരാതി നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നു. പക്ഷെ ഇവൻ അന്ന് വന്നില്ല, വരുമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം വന്നായിരുന്നു. അന്ന് എനിക്ക് ഷൂട്ടായിരുന്നല്ല. ഇവനെ പേടിച്ചിട്ടോ ആരെയോ ഈ അതുലെന്ന് പറയുന്ന ആളെ പേടിച്ചിട്ടേ അല്ല ഞാൻ ചെല്ലാത്തത്. എനിക്ക് പേടിയില്ല അയാളെ, ഞാനെന്തിനാ അയാളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അപ്പൊ ഇയാള് പിറ്റേ ദിവസത്തെ പിന്നെ ഇട്ടോണ്ടിരിക്കുകയാണ് അവന് വീഡിയോ ഇട്ടുണ്ട്. Renu Sudhi പേടിച്ചിട്ട്, എനിക്ക് അതുലിനെ പേടിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? അതിന്റെ ആവശ്യമില്ലടാ. അപ്പം ഞാൻ അന്ന് ചെല്ലാതിരുന്ന, എനിക്ക് ഷൂട്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് ചെന്നില്ല. പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ അതുലിനെ വിളിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ചെല്ലാം. ഞാനും എൻ്റെ ചേച്ചി, ചേച്ചി നേഴ്സാണ്, അവൾ അവധി എടുത്തിട്ട് ഞങ്ങൾ രണ്ടും ചെന്നു. ചെന്നപ്പം അതിൽ വന്നിട്ടില്ല, അതിൽ വരത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞു, എന്തോ സംതിങ്.
ഓക്കെ, അതിൽ ആദ്യത്തെ ദിവസം അവിടെ ചെന്നപ്പം പോലീസുകാർ ഓൾറെഡി അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് കേസെടുക്കാനായിട്ടുള്ള പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നുമില്ല, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലൊന്നും ഇതിനകത്ത് എവിടെയും അതിൽ സംസാരിച്ചിട്ടില്ല എന്ന് പോലീസുകാർ ഓൾറെഡി ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പിന്നെ രണ്ടാമത് പോലീസുകാർ വിളിച്ചു കഴിഞ്ഞാൽ അവ ഏത് നിമിഷം വേണമെങ്കിലും അവിടെ ചെല്ലാമെന്ന് ഓൾറെഡി പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. പിന്നെ അവനെ വിളിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവിൽ. സോ ഒരാളുടെ പേരിൽ കേസെടുക്കാൻ വകുപ്പും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത പക്ഷം പിന്നെ എന്തിനാണ് അവൻ വെറുതെ പോലീസ് സ്റ്റേഷനിൽ വരേണ്ട കാര്യം എന്തുവാ? നിങ്ങളൊരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കുക, നിങ്ങൾ കേസ് കൊടുക്കുന്നതിന് മുന്നേ അതുലിൻ്റെ വീഡിയോസ് കുത്തിയിരുന്ന് കാണുക. നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് വട്ടം റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ ഒന്നും വീഡിയോ കാണാറില്ല, ഞാൻ ഇവന്മാരുടെ ഒന്നും വീഡിയോ കാണാറില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന്. നിങ്ങൾ കാണാതെയും കേൾക്കാതെയാണോ ഒരാളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നത്?
ഞങ്ങളുടെ കേസ് ഞങ്ങളാണ് പരാതിക്കാര്. ഞങ്ങൾ അവിടെ ചെന്നപ്പം ആ സ്റ്റേഷനിൽ നിന്ന് അതുൽ റിപ്ലൈ തന്നു എന്നൊക്കെ പറഞ്ഞുള്ള സംസാരമായി. ഞങ്ങൾ അതെന്താ അങ്ങനെ പറയുന്നത്? അപ്പം ഇവിടെ ഇത് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ള അത് ഞങ്ങൾ ഇന്നലെ പറഞ്ഞു. ഇതായി ആദ്യം അങ്ങനെ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അന്നേരം ഞങ്ങൾ ഇന്നലെ ഇറങ്ങിപ്പോയപ്പോ മീഡിയാസ് ഉണ്ടായിരുന്നു, മീഡിയാസിന്റെ മുന്നിൽ കാര്യം പറഞ്ഞു. പക്ഷെ അന്ന് കുറെ അന്നേരം തന്നെ നല്ല കുറെ നേതാക്കന്മാരും നല്ല കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം കൂടെ D Y S P sir Thomas sir വിളിപ്പി സാറിന്റെ അടുത്തോട്ട് വിളിപ്പിക്കുകയും നമ്മൾ അവിടെ ചെന്ന കേസ് വീണ്ടും പരാതി കൊടുക്കുകയും ചെയ്തു. അത് ഇപ്പൊ എന്തായാലും നടപടികൾ ആയിട്ടുണ്ട്, അതിന്റെ രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ കേസിനെ പറ്റി പുറത്തുവിടാൻ പറ്റത്തില്ല, കാരണം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
സോ എന്തായാലും നല്ല നീതി നമുക്ക് നേടിത്തരുന്ന ഉദ്യോഗസ്ഥന്മാരും ഉണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ്.
അല്ലെങ്കിൽ നമുക്ക് എന്തുമാകട്ടെ, നമ്മൾ കരഞ്ഞ നില സ്ത്രീകളാണ് സ്ത്രീകളാണ് കരഞ്ഞ് അല്ലെങ്കിൽ നമുക്ക് വിഷമിച്ചൊരു അല്ലെങ്കിൽ എന്തെങ്കിലും ആകട്ടെ പരാതിയായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവര് കേസ് എടുക്കാൻ പറ്റുന്ന കേസ് അതൊന്നുമല്ല വിഷയം. ആ നിങ്ങൾ നമുക്ക് പരാതി നോക്കാം, നിങ്ങൾ മാറിയിരിക്കും എന്നാണ് ജനമൈത്രി പോലീസ് പറയേണ്ടത്. അതാണ് ഒരു ഏതൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും നമ്മൾ സ്ത്രീകൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇത് അല്ലേ?
ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയെ മാറ്റി നിർത്തുകയും അല്ലെങ്കിൽ അവർ കൊടുത്ത പരാതി പോലീസുകാർ സ്വീകരിക്കാതിരിക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാര്യം സ്ത്രീകൾക്കാണ് മുൻഗണന കേസ് കൊടുക്കുന്ന കാര്യത്തിൽ. അത് ചിലപ്പം വ്യാജ കേസാണെങ്കിലോ ഇനി ഒറിജിനൽ കേസാണെങ്കിലോ പോലീസുകാർ കേസ് എടുത്തിരിക്കും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന സാധനത്തിനകത്ത് ഒന്നുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി. നിങ്ങൾ വീണ്ടും ഇനിയിപ്പം ഡി വൈ എസ് പി ഓഫീസിലോ അല്ലെങ്കിൽ ഡി ജി പിയുടെ ഓഫീസിലോ ഈ ഒരു കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ പ്രൊസീജിയർ അനുസരിച്ച് അവർ നിങ്ങളുടെ ലോക്കൽ സ്റ്റേഷനിലോട്ട് ഈ ഒരു കേസ് കൈമാറും. എന്നിട്ട് ഈ പറയുന്ന നിങ്ങളെ അതുല്യം വിളിച്ച് വരുത്തിയിട്ട് ഈ വീണ്ടും ഈ ഒരു കേസിനെ പറ്റിയിട്ട് അവർ സ്റ്റഡി നടത്തും. അവിടെയും കേസ് എടുക്കാനായിട്ടുള്ള വകുപ്പും കാര്യങ്ങളും ഒന്നുമില്ലെന്ന് വീണ്ടും കണ്ടെത്തി കഴിഞ്ഞാൽ അവർ മുകളിലോട്ട് റിപ്പോർട്ട് എഴുതും. അതായത് Renu Sudhi കൊടുത്ത കേസിനകത്ത് കേസ് എടുക്കാനുള്ള യാതൊരു വകുപ്പും ഇല്ലെന്ന്. അങ്ങനെയാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലും ചെയ്യുന്നത്. അല്ല നിങ്ങൾ ഡി വൈ എസ് പിക്കോ ഡി ജി പിക്കോ കൊണ്ടുപോയി പരാതി ഒന്നും കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. ഒഫൻസീവായിട്ടുള്ള എന്തെങ്കിലും അവൻ്റെ വായിൽ നിന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് കേസ് എടുക്കാനുള്ള സാധ്യതയുള്ളത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഇതും കൊണ്ട് കോടതിയിൽ പോകാം. കോടതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഫമേഷൻ അവൻ്റെ പേരിൽ കേസ് കൊടുക്കാം.
അതല്ലേ ഇപ്പൊ ചെയ്യേണ്ടത്. നമ്മൾ പ്രതികളൊന്നുമല്ല, നമ്മൾ ആരെയും കൊന്നിട്ടോ അല്ലെങ്കിൽ കെട്ടിയവനെ മക്കളെ കാമുകന് വന്നൊരു പ്രതിയല്ലല്ലോ Renu Sudhi. മനസ്സിലായോ? എന്നെ നിരന്തരമായിട്ട് ടോർച്ചറിങ്, ഒരു ബ്ലോഗല്ല, പലവരും അവരുടെ പേരിനും പ്രശസ്തിക്കും വ്യൂസും കിട്ടാൻ വേണ്ടിയിട്ട് Renu Sudhi എന്നുള്ള ഒരു കണ്ടന്റ് ഇട്ടിട്ട് അവർ തകർക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ദേഹത്ത് വെക്കുന്നില്ല, നമുക്ക് വിഷയമല്ല. പക്ഷെ ഈ അതുൽ വ്ളോഗർ എന്ന് പറയുന്ന അവൻ എന്ന് തൊട്ട് തുടങ്ങിയതാണെന്നറിയോ? രാവിലെ ഉച്ച വൈകിട്ട് ഞാൻ പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കുന്ന പോലാണ് ഇവൻ ഈ വീഡിയോസ് ഇടുന്നത്. അതും എന്റെ പേഴ്സണൽ ലൈഫ്.
ഇതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലെന്നും പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റും കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ രേണുവിനെ എല്ലാ ആൾക്കാരും എതിർക്കുന്ന എന്ത് കാര്യത്തിലാണെന്നറിയോ? രേണുവിൻ്റെ ഈ സംസാര രീതിയാണ്. അതായത് ഒരു സമാധാനമായിട്ടല്ല നിങ്ങൾ വന്നിരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ ആരെയോ അടിക്കാൻ പോകുന്ന രീതിയിലും അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരം എന്നുള്ള രീതിയിലുമാണ് നിങ്ങളുടെ വന്നിരുന്ന സംസാരവും കാര്യങ്ങളും എല്ലാം. ഇത് കാണുന്ന ഒരു മനുഷ്യർക്ക് പേഴ്സണലി ഇഷ്ടപ്പെടത്തില്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്കെതിരെ മോശമായിട്ട് കമന്റ് ഇടുന്നതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. ഞാനത് തെറ്റ് തന്നെയാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിങ്ങളുടെ ഓരോ ആറ്റിറ്റ്യൂഡും സംസാരവും ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങളെന്തോ വലിയ സംഭവമായി എന്ന തരത്തിലൊക്കെയാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഉൾപ്പെടെ, സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ മാക്സിമം സെല്ല് ചെയ്യുവാണ് അല്ലേ? അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ വന്നിരുന്ന് സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം കഴിവിലാണ് നിങ്ങൾ ഇത്രയും ഒരു നിലയിലെത്തി എന്ന തരത്തിലൊക്കെയാണ് നിങ്ങളുടെ ഒരു സംസാരവും രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാമല്ലോ.
ഞാനോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എന്റെ മുന്നേ ഉള്ള ജീവിതത്തിലെ ആരെങ്കിലും ആകട്ടെ, അവരോ പറയാൻ ആഗ്രഹിക്കാത്ത ലൈഫ് എടുത്ത് ഇവൻ ചെന്ന് ആ ആ അയൽപക്കംകാരുടെ അടുത്ത് ചെന്ന് ചോദിക്കും, കുറെ വോയിസ് വിട്ട് ഇവൻ എന്താണ്, ഞാൻ ചോദിക്കട്ടെ, ഇവൻ സി ബി ഐ ആണോ എന്റെ പുറകെ വരാൻ, അല്ലെങ്കിൽ ഞാൻ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരാളാണോ, അല്ലെങ്കിൽ ഞാനൊരു കാപ്പ കുത്തിയ പ്രതിയാണോ എന്റെ പുറകെ ഇങ്ങനെ വരാൻ, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. അതിന് ഞാൻ പ്രതികരിച്ചു, അത് പ്രതികരിക്കേണ്ടതാണ്.
അപ്പം ഈ അതുൽ ബ്ലോഗിന്റെ കേസിൽ തന്നെ നമ്മൾ വരുമ്പം അതുൽ ബ്ലോഗ് പറയുന്നുണ്ട് പിന്നെ Renu Sudhi എന്ന് പറയുന്ന ആള് ബിനു എന്ന് പറയുന്ന ആളെ കല്യാണമൊക്കെ കഴിച്ചു എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം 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 ഈ പേര് ഞാൻ പറയുന്നത് കാരണം ആ ആരോപിച്ച ആള് ആളുടെ അടുത്ത് തന്നെ അരു അതുൽ വ്ളോഗർ ചെന്നെന്നാ പറഞ്ഞത്, അയാൾ ഓടിച്ചു വിട്ടെന്നാ അറിഞ്ഞത്.
അപ്പൊ അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അതിൽ ഞാലിയാങ്കുഴിയിലുള്ള ബിനുവിൻ്റെ അടുത്ത് ചെന്നെന്ന് ഏഹ് കണ്ടന്റ് തപ്പിയിട്ട്, അതായത് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കാവോ എന്ന് ചോദിച്ചിട്ട് ഈ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി ആരാന്ന് പോലും അറിയത്തില്ല. ഞാലിയാംകുഴി ബിനു എന്ന് പറയുന്ന ഒരാളെ പറ്റി ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണ് ഈ ഒരു കമന്റ് ആദ്യം എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്തത്. അതിനുശേഷമാണ് ഈ പറയുന്ന അതിലുൾപ്പെടെ എല്ലാവരും ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ ബിനുവിന്റെ ബിനുവിന്റെ ഐഡന്റിറ്റിയോ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജോലിയോ പറ്റിയിട്ട് ഒരു മനുഷ്യർക്കും പേഴ്സണലി അറിയത്തില്ല. ആ ഒരു വ്യക്തിയുടെ ഒരു ഫോട്ടോ പോലും എങ്ങും കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഇപ്പം ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തപ്പിയിട്ട് പോകുന്നത്? എന്തോരം ഇല്ലാത്ത കഥകളാണ് നിങ്ങൾ വന്നിരുന്ന് പറയണത്. വേണമെങ്കിൽ നിങ്ങൾ ബിനു എന്ന് പറയുന്നവനെ വിളിച്ചിട്ട് കോൺഫറൻസ് ഇട്ടിട്ട് സംസാരിച്ചോ അതിലുമായിട്ട്. എപ്പോഴെങ്കിലും അതിൽ ബിനുവായിട്ട് സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ബിനുവിനെ നേരിട്ട് കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്യും. എന്തിനാണ് ഈ ഇല്ലാത്ത കഥ വന്ന് പറയുന്നത്? ഏഹ് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പം നിങ്ങൾക്ക് പറയാനായിട്ട് ഒരു വിഷയവും ഇല്ല. ഇപ്പം ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് താഴെ തെറിവിളികൾ വരും. ഇവർ ഈ പറയുന്ന ഇന്റർവ്യൂ കൊടുക്കുന്നതിനകത്തൊന്നും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നമ്മളൊക്കെ റിയാക്ട് ചെയ്താലാണ് പ്രശ്നം.
എന്തുമാകട്ടെ, അങ്ങനെ ഒരു കല്യാണം നടന്നാലും നടന്നില്ലേലും ഞാൻ വേണ്ടപ്പെട്ട എന്റെ സുധിച്ചേട്ടനെ അറിയിച്ചിട്ടാണ് ഞാൻ എന്റെ ലൈഫിലേക്ക് തുടങ്ങിയത്. ഇതിപ്പോ സുധിച്ചേട്ടൻ ആ സ്റ്റാർ മാജിക്ക് വന്നിട്ട് ഞങ്ങളുടെ ലൈഫിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പം സുധിച്ചേട്ടൻ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാൻ എന്തിനാണ് പറയുന്നത്? ഞങ്ങൾക്കത് താല്പര്യമില്ല പറയാൻ. അപ്പൊ ഈ പേര് പറഞ്ഞ ആള്, ഈ ആരോപിച്ച ആള്, ആൾക്കും താല്പര്യമില്ല ആ ലൈഫിനെ പറ്റി പറയാൻ. പിന്നെ ഞാൻ എന്തിനാണ് പറയുന്നത്? ഇവ ഇവരെന്ത് അല്ല, എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കിട്ട് അതിൽ എന്ത് നേടാനാണ്, എന്ത് നേട്ടത്തിനാണ്?
ഇവിടെ ഞാലിയാങ്കുഴിയിലുള്ള ഒരുപാട് ആൾക്കാരാണ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കിയത്, ഞങ്ങൾ ആരുമല്ല. സോ കമന്റ് ഇട്ടവർക്കെതിരെ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതായത് അവർ പറഞ്ഞത് കള്ളത്തരമാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യാത്തത്? അതുലെന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് വന്നിരുന്ന് സംസാരിക്കുന്നത് എന്താ? ഞാൻ വന്നിരുന്ന അതുലിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതൊന്നും അല്ല. പക്ഷെ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളിനകത്തോട്ട് കുറച്ച് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. അത് കേൾക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ ഒരു കല്യാണം വന്നു വന്നെങ്കിൽ അത് ഞാൻ എന്റെ ലൈഫിൽ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. അത് സുധിച്ചേട്ടൻ പറയാൻ മൂത്ത മോന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു അവൻ കല്യാണം, എന്നെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചപ്പോൾ അവനും അറിയാവുന്ന കാര്യമാണ്, അവരുടെ വീട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ആരെയാണ് ബോധിപ്പിക്കേണ്ടത് ഞാൻ? എനിക്കതിന്റെ ആവശ്യമില്ല. കുറെ അയൽപക്കക്കാർ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്ര വലിയ തെറ്റാണോ അതിന്? എന്നോട് ആ സമയത്ത് എൻ്റെ അടുത്ത് എന്റെ ഭർത്താവ് പറഞ്ഞോണ്ട് പഴയ ലൈഫിനെ പറ്റി നീ പറയണ്ട, നമുക്ക് പുതിയ ലൈഫാണ്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി
ഇവിടെ രേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രേണുവിൻ്റെ അയൽവാസികൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചേട്ടാ ഇവരെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം, ഈ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വോയിസ് വേണമെങ്കിൽ പുറത്തിട്ടോ എന്നൊക്കെ തരത്തിൽ. ഞാൻ ഇന്നേവരെ അത് ചെയ്തിട്ടില്ല. ചെയ്ത വേറെ കുറേ ചാനൽസുകൾ കാണുമായിരിക്കും, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം അല്ലേ? നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതൊന്നും ഞാൻ വന്ന് നിഷേധിക്കുന്നില്ല. ഈ പറയുന്ന ബിനുവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അതൊന്നും നമ്മൾ വന്ന് നമ്മൾ വന്നിരുന്ന അഭിപ്രായം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, നമുക്ക് യാതൊരു അർഹതയില്ല അത് വന്നിരുന്ന് പറയാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട് ഒരു രീതിയിലും ഞാൻ വന്ന് കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അത് ഞാനും അതിലും കൂടി ഇരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ ഒരു ഇനാഗ്രേഷന് പോയ സമയത്തുള്ള ഒരു ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട്. ഞാൻ അതിനകത്ത് അതിൽ പറഞ്ഞ ഒരു കാര്യത്തിനെ ഞാൻ ഒപ്പോസ് ചെയ്തതായിരുന്നു. അതായത് അവർ ഡ്രസ്സ് ചെയ്യുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നുള്ള രീതിയിലേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് രേണു ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ആദ്യമേ അയൽവാസികളുടെയൊക്കെ വായ അടപ്പിക്കാനായിട്ട് നോക്ക്, അതിനുശേഷം യൂട്യൂബേഴ്സിന്റെ വായ അടപ്പീര്.
പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആ സാഹചര്യം, ഇന്ന് ആരോപണങ്ങൾ ഉണ്ടായപ്പോ എനിക്ക് പറയേണ്ടി വന്നു.
ഇപ്പൊ ഈ അതുൽ വ്ലോഗ് തന്നെ പറയുന്നുണ്ട്, അതായത് Kollam sudhi എന്ന് പറയുന്ന ആളുടെ മൂന്നാമത്തെ ഭാര്യയാണ് Renu sudhi, രണ്ടാമത്തെ ഭാര്യ വീണ sudhi എന്ന് പറയുന്ന ആളാണ്.
ഉം. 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 ഉം.
ഇൻഷുറൻസ് തുക പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് Renu sudhi വീണ sudhi എന്ന് പറയുന്ന ആളെ ഈ പറയുന്ന നമ്മുടെ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയുന്നത്.
എനിക്ക് ഇൻഷുറൻസ് തുക വേണമെന്ന് ഉള്ള ഒരാളെയല്ല. പിന്നെ നിയമപരമായിട്ട് ഇൻഷുറൻസ്
വളരെ ഫൂളിഷ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. നിലവിലത്തെ ഭാര്യ ആരാണ്? ലീഗലി ഭാര്യ രേണുവാണ്, മനസ്സിലായ? പിന്നെ എങ്ങനെയാണ് ആ ഒരു ഇൻഷുറൻസസ് ഒക്കെ വേറെ ആൾക്കാർക്ക് പോകുന്നത്? പൊട്ടത്തരം വന്നിരുന്ന് ചോദിക്കരുത് ദൈവത്തെ ഓർത്ത്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ചിലപ്പം ഒരുപാട് ഇൻഷുറൻസും അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ക്ലെയിംസും ഒക്കെ നിങ്ങൾ മേ ബി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം അല്ലേ? അപ്പം അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ആ ഒരു ഫോമിനകത്തൊക്കെ ഉണ്ട്. നമ്മൾ നോമിനി വെക്കുന്ന സമയത്തായി കഴിഞ്ഞാലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പേഴ്സണലി സംഭവിച്ചു കഴിഞ്ഞാൽ പോലും ആ പൈസ കിട്ടുന്ന ആർക്കായിരിക്കും? നമ്മുടെ ഭാര്യയ്ക്കായിരിക്കും അല്ലേ? ഇനിയിപ്പം കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നോമിനി വെച്ചിരിക്കുന്ന ആരാണ്? ആ നോമിനിക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ ഒരു രീതി. ഓക്കെ, അപ്പൊ Renu sudhi ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കള്ളത്തരം കാണിച്ചു എടുത്തു എന്ന് ഇങ്ങനൊന്നും ദൈവത്തെ ഓർത്ത് ചോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കല്ലേ.
തുക കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സുധിച്ചേട്ടന്റെ കല്യാണം കഴിച്ചത്. അപ്പൊ സുധിച്ചേട്ടൻ മരിക്കുന്നെന്ന് ആർക്കാ അറിയുന്നത്? നേരത്തെ അറിയായിരുന്നോ? അതാണ് അതിൽ പറയുന്നത്. ഇതൊന്നും ഞാൻ കേട്ടില്ല കേട്ടോ. സുധിച്ചേട്ടൻ അകാലത്തിൽ പെട്ടെന്ന് മരിച്ച ആളാണ്. ആളുടെ ഇൻഷുറൻസ് തുക സുധിച്ചേട്ടൻ
ഇത് പൊട്ടത്തരം വന്ന് സംസാരം. ഇത് സുധിച്ചേട്ടനെ കല്യാണം കഴിച്ചത് ആക്സിഡന്റ് ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് ഇതിനകത്തൊന്നും മറുപടിയൊന്നുമില്ല, ചുമ്മാ വെറുതെ. എന്തായാലും വേറെ എന്തെങ്കിലും പറയുന്നത് നോക്കാം.
ഇല്ല. സോ
ഇത്രയും ബോൾഡായിട്ടുള്ള അഫക്ട് ചെയ്യാത്ത Renu sudhi വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു, മക്കൾക്ക് വിഷം കൊടുത്തിട്ട് ഞാനും ചാവുന്നുള്ളത്.
ആ പറയാം പറയാം
അതെന്തുകൊണ്ടാണ്?
അതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ.
അത് പറയാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാ, ഇവരുടെ ആവശ്യം ഇതാണോ എന്നാ ഞാൻ ചോദിച്ചത്.
ഇവരുടെ ആവശ്യം ഇതാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കുടുംബസമേതം ആത്മഹത്യ ചെയ്യണമെന്ന്? നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞ ഡയലോഗ് എന്തോ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത്, ഞാൻ പോകുവാണെങ്കിൽ ഞാൻ തനിച്ച് പോകത്തില്ല, ഏഹ് എൻ്റെ മക്കളെയും കൂടെ കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ, ആദ്യം ഞാൻ പിള്ളേർക്ക് വിഷം കൊടുക്കും, അതിനുശേഷം ഞാൻ വിഷം കഴിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വന്ന് സംസാരിച്ചത്. ഏഹ് അതായത് നിങ്ങളുടെ പേരിൽ കേസെടുക്കാൻ പറ്റുന്ന ഏറ്റവും ഭയങ്കര സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങളുടെ വായിൽ നിന്ന് വീണേക്കുന്നത്.
അല്ലാതെ മക്കളെ വിഷം കൊടുത്ത് ഞാൻ ചാകൂന്ന് പറഞ്ഞതല്ലടാ. ഇവരുടെ ആവശ്യം ഇതാണോ? ഇവരിത് ഇതിനാണോ ഇവർ ഒരുങ്ങുന്നത്? മക്കളെയും വിഷം കൊടുത്ത്, മക്കളെ എന്ന് പറഞ്ഞാൽ മൂത്ത കുട്ടി വലിയ കുട്ടിയാണ്, അവന് വിഷം കൊടുക്കാൻ ചെന്നാൽ പറപ്പിക്കും. ഏ
ഇപ്പൊ എത്ര കൂളായിട്ട് ചിരിച്ചോണ്ടാണ് വന്നിരുന്ന രേണുസ പറയുന്നത് ഈ ഒരു കാര്യം. നിങ്ങൾക്കിതൊന്നും കേട്ടിട്ടൊന്നും തോന്നില്ലേ? അന്ന് രേണു ഭയങ്കര ഇമോഷണലി വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ മരിക്കണമെന്നാണോ ഏഹ് നിങ്ങളുടെ ആകെ ആഗ്രഹം, ഞാൻ കുട്ടികളെ വിഷം കൊടുക്കും, അതായത് അന്നൊക്കെ വന്ന് വളരെ എന്ത് പറയണ്ട വളരെ സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രേണു ഇതിനെപ്പറ്റി പറയുമ്പോൾ ഭയങ്കര ചിരിച്ച് കളിച്ചോണ്ടൊക്കെയാണ് പറയണത്.
ഇളയ കുഞ്ഞിനെ വിഷം കൊടുത്ത് ചാകാനാണോ ഇവരുടെ ഉദ്ദേശം എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. അതിനും കമന്റ് കണ്ട് പോലീസ് പിടിക്കണം ഇവളെ കൊച്ചിനെ കൊന്നിട്ട് ചാകൂന്ന് പറഞ്ഞു.
അതെ,
ആരെങ്കിലും ചൈൽഡ് ലൈനിൽ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം കേസ് എടുക്കും. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഓൾറെഡി ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ടായിരുന്നല്ലോ. ഏഹ് നാളെ ചൈൽഡ് ലൈൻ അങ്ങാണ് ഈ ഒരു വിഷയത്തിൽ കേസ് എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ശരിക്കും വന്നിരുന്ന് കരയേണ്ടി വരും. കാര്യം അത്ര സീരിയസ് ആയിട്ടുള്ളൊരു സാധനമാണ് നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞത് ആ ഒരു ഇന്റർവ്യൂവിൽ.
കുറെ പേര് റിയാക്ട് ചെയ്തായിരുന്നു.
ശരിയാണ്, ഇതാണ് ഞാൻ ചോദിച്ചത്.
ഉം.
ഇതാണോ അവരുടെ ആഗ്രഹം എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പത്തേന് ഞാൻ എന്താ പറഞ്ഞെന്ന് ചോദിച്ചാ ഇങ്ങനെ കണ്ടാ തോന്നുന്നു പറഞ്ഞല്ലേടാ. ഉം ഞാൻ
സുധി, വെച്ച കാല് പിന്നോട്ട് വെക്കണം, അല്ലെങ്കിൽ ആ
എങ്കിൽ ഞാൻ മണ്ണിന്റെ അടിയിലാകണം, സൂചിച്ചേട്ടനെ പോലെ മണ്ണിന്റെ അടിയിലാകണോന്ന്. അപ്പൊ ആ ചേച്ചി എന്താ പറഞ്ഞെന്ന് ചോദിച്ചാ അങ്ങനെ നടക്കാൻ സാധിക്കട്ടെ എന്തോ അല്ലേ പറഞ്ഞത്.
അതെ അതെ, അങ്ങനെ
എന്തോ അല്ല പറഞ്ഞത്, വെച്ച കാല് ഞാൻ പിന്നോട്ടെടുക്കണമെങ്കിൽ സുധിയെ പോലെ എന്നെ മണ്ണിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കണം, അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്. ഏഹ് അപ്പോൾ അടുത്തിരിക്കുന്ന ചേച്ചി അതെ ഞാൻ പ്രാർത്ഥിക്കാന്നോ എന്താ കണ്ടു വന്നിരുന്ന് പറഞ്ഞ്. നിങ്ങൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് യാതൊരുവിധ ബോധവുമില്ല.
തന്നെ ആവട്ടെ.
അത് കേൾ അങ്ങനെ തന്നെ ആവട്ടെ. ഈ ചേച്ചി എന്താ ഉദ്ദേശം എന്നറിയാം? വെച്ച കാൽ ഞാൻ മുന്നോട്ട് വെക്കത്തില്ലെന്നുള്ള ഉത്തരവാണ് ചേച്ചി പറഞ്ഞത്, അല്ലാതെ ഞാൻ മരിക്കാൻ വേണ്ടിയല്ല ചേച്ചി പറഞ്ഞത്. അത് പിന്നെ വലിയ ട്രോൾ എനിക്കറിയാം. അത് അത് പറഞ്ഞു തീർന്നപ്പോഴേ എനിക്കറിയാം ട്രോൾ വരുമെന്ന്. ശരിക്കത് പറയാനുള്ള ഇത് കിട്ടിയില്ല, കാരണം ഷോട്ടിന് വിളിച്ച ആൾ ഡയറക്ടർ ഷോട്ടിന് വിളിച്ചാൽ പിന്നെ പെട്ടെന്ന് പോകണം. മീഡിയാസിന് മുന്നിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വെച്ച കാലിന് മുൻപോട്ട് വെക്കത്തില്ല, അതിന് രേണു സുധി മണ്ണിൻ്റെ അടിയിലാവണം സുധിച്ചേട്ടനെ പോലെ. അപ്പൊ ഈ ചേച്ചി പറയാ അങ്ങനെ ആവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതല്ല സംഭവം, അത് ചേച്ചിയുടെ മിസ്റ്റേക്കോ എൻ്റെ മിസ്റ്റേക്കോ അല്ല.
അതെ അതെ അതെ
ചേച്ചിയുടെ ചേച്ചി പറഞ്ഞത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. പക്ഷെ ഞാൻ ലാസ്റ്റ് പറഞ്ഞത് മണ്ണിൻ്റെ അടിയിൽ ആവണം, അങ്ങനെ ആയിട്ട് ആവണം. അപ്പൊ അതിന്റെ ഉത്തരവായിട്ടാണ് ബാക്കിയുള്ളവർ എടുത്ത് ട്രോൾ ചെയ്തത്.
അതെ അതെ.
എത്ര കൂളായിട്ടാണ് വന്നിരുന്ന് പറയണത്. ഇവരുടെ ഒരു ലേറ്റസ്റ്റ് വ്ളോഗ് ഉണ്ടായിരുന്നു, രേണു സുധി എന്ന് പറയുന്ന അവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിനകത്താണ്. ഇതെൻ്റെ സുധിച്ചേട്ടൻ്റെ ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടൊരു ഫോട്ടോയാണ്, എൻ്റെ ഫേവറേറ്റ് ഫോട്ടോയാണെന്ന്. ആ ഫേവറേറ്റ് ഫോട്ടോ ഇരിക്കുന്നത് അലമാരിയുടെ മണ്ട പൊടിയും പിടിച്ചിട്ട്. അതായത് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ഒരു മനുഷ്യനെയും കൊണ്ട് ഈ ഒരു വ്യക്തി മാർക്കറ്റ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഉള്ള കാര്യം പറയാമല്ലോ. എന്തായാലും അവരത് ചെയ്തോട്ടെ, അവരുടെ സ്വന്തം ഭർത്താവ് തന്നെയാണ്. പക്ഷേ ചുമ്മാ അത് അനാവശ്യമായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കുന്നതിനകത്തോട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.